ക്രൈസ്തവ വിശ്വാസികൾക്ക് പെസഹ ക്രൈസ്തവ വിശ്വാസികൾ പെസഹ ആചരിക്കുമ്പോൾ Thiruvananthapuram Chengalkunnanvila E C I ഇടവകയിലെ അന്ത്യ അത്താഴ ചിത്രം ശ്രദ്ധേയമാവുകയാണ്. ആ കാഴ്ചയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ഇടവകയിലെ അൾത്താരയിൽ ഒരുക്കിയ അന്ത്യ തിരുവത്താഴ ചിത്രം ഇതിനോടകം ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിക്കഴിഞ്ഞു.
യേശു തന്റെ കുരിശുമരണത്തിന് മുൻപ് ശിഷ്യന്മാരുമൊത്ത് അന്ത്യാത്താഴം കഴിച്ചതിന്റെ ഓർമ്മ പുതുക്കൽ. ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ കണ്ണിൽ അന്ത്യാത്താഴത്തിന്റെ ചിത്രം ഇതുപോലെ വരച്ചിട്ടത് ലിയനാർഡോ ഡാവിഞ്ചി. ഇറ്റലിയിലെ മിലാൻ നഗരത്തിൽ സാന്താ മാറിയ ഡെൽഗ്രാസിയിൽ രചിച്ച ചുവർച്ചിത്രം. ഇങ്ങ് തലസ്ഥാനത്തെ നെയ്യാറ്റിൻകര ചെങ്കൽ കുന്നൻവിള ഇ സി ഐ ഇടവകയിലെ അൾത്താരയിലുമുണ്ട് അന്ത്യ തിരുവത്താഴത്തിന്റെ ഭീമൻ ചിത്രം.
കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ഇഹലോകവാസത്തിൻ്റെ അവസാന നാളുകളിൽ തൻ്റെ ശിഷ്യന്മാരോടൊരുമിച്ച് പെസഹ ആചരിച്ച ചിത്രമാണിത്. ആ പെസഹയ്ക്ക് മുന്നേ ഗുരുനാഥൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുകയും നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരിലും ചെറിയവനാകണം എന്നുള്ള സദ്വർത്തമാനം അവരെ അറിയിച്ച് പഠിപ്പിക്കുകയും അപ്പം നുറുക്കി തൻ്റെ ശരീരമായും വീഞ്ഞ് പകർന്ന് തൻ്റെ രക്തമായും നൽകി തൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യണം എന്നവരെ പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു.
മൂന്ന് ആർട്ടിസ്റ്റുമാർ ചേർന്നൊരുക്കിയ ചിത്രം. ഇടവകയിലെ അൾത്താരയിൽ നാല് പോയിന്റ് ആറ് മീറ്റർ ഉയരവും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ആറ് മീറ്റർ വീതിയിലും ഒരുക്കിയ ചിത്രം ഇതിനോടകം ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് സ്വന്തമാക്കി കഴിഞ്ഞു. പൂർണ്ണമായും അക്രിലിക് പെയിന്റിലാണ് ചിത്രത്തിന്റെ രചന. ഡാവിഞ്ചി ചിത്രത്തിന് സമാനമായി ക്രിസ്തുവിന്റെയും ശിഷ്യന്മാരുടെയും വസ്ത്രധാരണം മുതൽ തീന്മേശയിലെ പാത്രങ്ങളിൽ നിറച്ച ഭക്ഷണ സാധനങ്ങളിൽ വരെ വരയുടെ മികവ് കാണാം. കാഴ്ചയിൽ ആരെയും അതിശയിപ്പിക്കുന്ന വലിപ്പമേറിയ അന്ത്യത്താഴ ചിത്രം കാണാൻ ദിനം പ്രതി നിരവധി പേരാണ് ഇടവകയിലെത്തുന്നത്. REPORTER, Thiruvananthapuram.